ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം കലാഭവൻ മണിയെക്കുറിച്ചാണ്. കലാഭവൻ മണി ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്. തൃശ്ശൂർ ചാലക്കുടി എല്ലാവർക്കും അറിയാം, പറയേണ്ട ആവശ്യമില്ല. ഞാനത് പറയുമ്പോൾ തന്നെ പലരും പറയും നീ പറയേണ്ട ആവശ്യമില്ല, അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ചാലക്കുടിക്കാരനാണെന്ന്. ചാലക്കുടിക്കാരനാണെന്ന് അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ എൻ്റെ അനുഭവത്തിലെ കലാഭവൻ മണിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ കലാഭവൻ മണി മലയാള സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള കഥ കൂടി ഞാൻ പറഞ്ഞ് ആരംഭിക്കാം. കലാഭവൻ മണി എന്ന മിമിക്രി ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിരുന്ന പലരും മിമിക്രി കലാകാരന്മാരിലെ ഒന്ന് രണ്ട് പേര് ഞാനുമായിട്ട് അടുത്ത ബന്ധമുള്ള വ്യക്തികളാണ്. അതിലേറ്റവും അടുത്ത ബന്ധത്തിലുള്ള ആളാണ് കലാഭവൻ സലീം എന്ന വ്യക്തി. എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കേരളവർമ്മ കോളേജിൽ, തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ പഠിച്ചിട്ടുള്ളത്. അദ്ദേഹം എൻ്റെ സീനിയറായിരുന്നു. കോളേജിലെ ഫൈൻ ആർട്സ് എസ് എഫ് ഐയുടെ ഫൈൻ ആർട്സ് സെക്രട്ടറി കൂടിയായിരുന്നു. അന്നൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത വ്യക്തിയാണ് ഞാൻ. ആർട്ടിസ്റ്റ് കൂടിയായതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പോസ്റ്റർ എഴുതുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയായിരുന്നു. കൂടാതെ ഞാനും ഒരു ചെറിയ കലാകാരൻ, മിമിക്രി കലാകാരൻ കൂടിയായിരുന്നു. പക്ഷേ അന്നെനിക്ക് സ്റ്റേജ് ഫിയർ കൂടുതലായിരുന്നു. അതായത് വലിയ സ്റ്റേജുകളിൽ കയറി പാട്ട് പാടാനും, അത്യാവശ്യം നന്നായി പാട്ട് പാടാൻ അറിയാം, അത്യാവശ്യം നന്നായി മിമിക്രി ചെയ്യാനറിയാം. പക്ഷേ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പബ്ലിക്കായിട്ട് വലിയ സ്റ്റേജുകളിൽ കയറി പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. സുഹൃത്തുക്കളുടെ ഇടയിലായിരുന്നു, അങ്ങനെ കൂട്ടം കൂടിയിരിക്കുന്ന സുഹൃത്തുക്കൾ, അവരുടെ ഇടയിലൊക്കെ എൻ്റെ മിമിക്രിയും എൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തായതുകൊണ്ട് ഈ പറഞ്ഞ സലീമൊക്കെ വിളിക്കുന്ന സമയത്ത് ഞാൻ പരമാവധി പ്രോഗ്രാമിനും റിഹേഴ്സലിനൊന്നും പോകാറില്ല. അങ്ങനെ സലീം വലിയ കലാകാരനാണ്. സലീം എന്ന് പറഞ്ഞാൽ ഗംഭീര കലാകാരനാണ്. ആൾക്ക് അന്ന് കാലത്ത് കലാഭവനിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ കലാഭവൻ സലീമായി മാറി. അദ്ദേഹം പി ജി കഴിഞ്ഞ വ്യക്തിയാണ്. ആൾ കലാഭവനിൽ അംഗമായി കലാഭവൻ സലീമായി മാറി. അന്നൊക്കെ കലാഭവനിൽ ഒരാൾക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറേ, അതുപോലെ തന്നെ കലാഭവൻ നൗഷാദ്, ആളും അദ്ദേഹവും നല്ല ഗംഭീര കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു. ഇവരാണ് മെയിനായിട്ട് പ്രോഗ്രാംസൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ സമയത്താണ് അവിടെയുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പെരുന്നാളും പ്രോഗ്രാംസൊക്കെ വരുന്ന സമയത്ത് ഇവരുടെയൊക്കെ പ്രോഗ്രാംസ് വരാറുണ്ട്. അപ്പോൾ അതിൽ ക്യാപ്റ്റനായിട്ടുള്ളത്, മെയിൻ ആയിട്ടുള്ളത് സലീമൊക്കെ ആയിരിക്കും. കലാഭവൻ മണി ചെറിയ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. അന്ന് കലാഭവൻ മണി ഒരു എന്താ പറയുക, ആജാനുബാഹുവായിട്ടാണ് നമുക്ക് തോന്നാറുള്ളത്, ഹൈറ്റും വെയിറ്റൊക്കെ ആയിട്ട് തോന്നാറുള്ളത്. അന്ന് വലിയ ജുബ, വെള്ള ജുബയൊക്കെ ഇട്ട് ഇങ്ങനെ വേർത്ത് കുളിച്ച് ബെൻ ജോൺസൻ്റെ ഓട്ടത്തിൻ്റെ സംഭവങ്ങളും കുരങ്ങൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ആൾ കൂടുതൽ ചെയ്യുക. ആൾക്ക് ആകെ കൂടിയിട്ട് മിമിക്രിയിൽ അദ്ദേഹം അധികം കഴിവുള്ള ആളായിരുന്നില്ല. മിമിക്രി കൂടുതലായിട്ട് അന്ന് കാണിക്കുക കല മാമുക്കോയുടെ ശബ്ദം മാത്രമാണ് കൂടുതൽ ആൾ അനുകരിക്കാറുള്ളത്. അങ്ങനെയൊക്കെ സമയത്താണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് കേരളവർമ്മ കോളേജിൽ എൻ്റെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാൻ പി ജി സോഷ്യോളജിക്ക് പി ജിക്ക് പോയി. Degree philosophy B A philosophy ആയിരുന്നതിന് ശേഷം ഡിഗ്രി സോഷ്യോളജി കഴിഞ്ഞതിന് ശേഷം അവിചാരിതമായിട്ട് ഞാൻ മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തിക്കടുത്തുള്ള പട്ടിക്കാട് എന്ന സ്ഥലത്ത് എൻ്റെ സുഹൃത്തുക്കളാൽ അങ്ങനെ ഞങ്ങളൊരു വീഡിയോ ലൈബ്രറി സ്റ്റാർട്ട് ചെയ്യും. അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നത് ഒരു തൊണ്ണൂറ്റി രണ്ട് അന്ന് വീഡിയോ കാസറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു തരംഗമാണ്. അന്ന് ആളുകളൊക്കെ വീഡിയോ കാസറ്റ് എടുത്തിട്ടാണ് സിനിമ കാണാറുള്ളത്. അതുപോലെ ടി വി വാടകയ്ക്ക് കൊടുക്കുന്നു, വി സി ആർ വാടകയ്ക്ക് കൊടുക്കുന്നു, വി സി പി വാടകയ്ക്ക് കൊടുക്കുന്നു, ഇതൊക്കെയായിരുന്നു. അപ്പം നല്ല വരുമാനമാണ്. അതേപോലെ തന്നെ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അവിചാരിതമായിട്ട് ഞാൻ ആ ഫീൽഡിൽ ചെന്ന് പെട്ടു. അങ്ങനെ ഒരു നാട്ടിൽ ആദ്യത്തെ കാസറ്റ് കടയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ധാരാളം ആളുകൾ അവിടെ വരാൻ തുടങ്ങി. അതായത് ഈ പട്ടിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്ന് ഒരു ഗ്രാമം പോലെയായിരുന്നു. കുറേ ഏരിയകളുടെ ഒരു ഹെഡാണ് ഈ പട്ടിക്കാട്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവർക്കും വരണമെങ്കിൽ ഈ പട്ടിക്കാട് വരണം. അപ്പോൾ നല്ല ബിസിനസ്സും കാര്യങ്ങളായതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ വേറെ ജോലിക്കൊന്നും ശ്രമിച്ചില്ല. കൂടുതൽ വരുമാനമുണ്ട്, കുറേ സുഹൃത്തുക്കളുണ്ട്, സ്ഥിരമായിട്ട് കടയിൽ വരുന്നവരുണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നല്ല വരുമാനം. അച്ഛനമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. അവരെക്കാളും കൂടുതൽ വരുമാനം എനിക്കന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ ജോലി ട്രൈ ചെയ്തില്ല. പിന്നീടാണ് കാസറ്റിൻ്റെ ഡിമാൻഡൊക്കെ കുറഞ്ഞ് പിന്നെ സി ഡിയിലേക്ക് വരും. അങ്ങനെയാണ് ഏകദേശം ഒരു രണ്ടായിരത്തോടു കൂടി ഞാൻ ആ പ്രോഗ്രാം അവസാനിപ്പിച്ചത്. പിന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലേക്ക് കടന്നു. പിന്നെയാണ് എൻ്റെ ജീവിതം ഈ ഇങ്ങനെ പല കാര്യങ്ങളായിട്ട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെങ്കിൽ ആ സമയത്താണ് കലാഭവനിയുടെ വളർച്ച. സല്ലാപം എന്ന സിനിമയൊക്കെ നമ്മുടെ നമ്മളൊക്കെ കാസറ്റ് കട നടത്തുന്ന സമയത്താണ് ദിലീപിൻ്റെയും കലാഭവൻ മണിയുടെ ഒക്കെ വളർച്ച. സല്ലാപം, ദിലീപാണെങ്കിൽ ഈ പുഴ സല്ലാപം സിനിമ, അതുപോലെ തന്നെ ദിലീപിൻ്റെ കുറേ സിനിമകൾ ആ സമയത്ത് ഇറങ്ങിയുള്ള കുറേ സിനിമകൾ. അങ്ങനെയാണ് ദിലീപും കലാഭവൻ മണിയും ഏകദേശം, ദിലീപാണ് ആദ്യം വന്നതെങ്കിലും ഒപ്പം തന്നെ രണ്ടുപേരും വളർന്നു. അങ്ങനെ കലാഭവൻ മണിയുടെ കാസറ്റുകൾ വരാൻ തുടങ്ങി. ഓഡിയോ കാസറ്റ്, ഓണം ഓണമൊക്കെ ആയി കഴിഞ്ഞാൽ ഓണത്തിനിടയ്ക്ക് പൂട്ട് കച്ചവടം, പിന്നെ മാവേലി കൊമ്പത്ത്, അതൊക്കെ ദിലീപിൻ്റെയും ദിലീപും അഭിനാദൃഷ്ട ടീമിൻ്റെ ആണെങ്കിലും പിന്നീട് അതിലെ ഓരോ പ്രോഗ്രാംസിൽ കലാഭവൻ മണി വരികയും കലാഭവൻ മണിയുടെ നല്ല നല്ല പാട്ടുകളും ഹിറ്റുകളൊക്കെ വന്നു. അങ്ങനെ തൂശിമ കൂന്താരോ. പിന്നെ അപ്പോൾ ആ സമയത്ത് കലാമണി കലാ മണികണ്ഠനൊക്കെ കൂടിയിട്ടുള്ള ഗ്രൂപ്പ് മാരുതി കാസറ്റ് അവർ വന്നു. അങ്ങനെ തൂശിമ കൂന്താരോ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ പാട്ടുകളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഞാൻ പറഞ്ഞില്ലേ ഒരു വില്ലേ എന്താ പറയുക ഒരു റിമോട്ട് ഏരിയ പോലെയുള്ള സ്ഥലമായതുകൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ കലാഭവൻ മണിയുടെ പാട്ടുകളും കലാഭവൻ മണിയുടെ പാട്ടുകളും മിമിക്രി കാസറ്റും അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. ഇവരൊക്കെ ധാരാളം ആളുകൾ വരും, ഇവരൊക്കെ കാസറ്റ് റെക്കോർഡ് ചെയ്യും, കാസറ്റ് ഒറിജിനൽ വാങ്ങിക്കൊണ്ട് പോകും. അങ്ങനെ കലാഭവൻ മണി നമ്മളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കലാകാരനായിരുന്നു. മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാളാണ് കലാഭവൻ മണി. അന്ന് കലാഭവൻ മണിക്ക് അത്ര ക്വാളിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നോക്കി നിൽക്കുക തന്നെ കല ദിലീപിനെയും വലിയ ഇഷ്ടമായിരുന്നു. ദിലീപും കലാഭവനിയും വലിയ രണ്ടുപേരെയും വലിയ ഇഷ്ടമായിരുന്നു. ഇവർ രണ്ടുപേരും നമ്മൾ നോക്കി നിൽക്കെ വലുതായ ആളുകളാണ്. അപ്പോൾ ദിലീപിൻ്റെ അന്നത്തെ സിനിമകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ കടയിൽ ആളുകൾ എടുത്ത് മമ്മൂട്ടിയേക്കാൾ മോഹൻലാലിനേക്കാൾ കൂടുതൽ കാസറ്റ് കൂടുതൽ ചിലവാകുക ദിലീപിൻ്റെയൊക്കെ സിനിമകളായിരുന്നു അന്നത്തെ സിനിമകൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുന്നിൽ നോക്കി വളർന്നുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ആ സമയത്ത് ഞാൻ കലാമണിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റർ അവിടെ കടയിൽ വലിയ പോസ്റ്റർ വെക്കുകയും അതുപോലെ തന്നെ കലാമണിനെ പാട്ടുകൾ ഓരോ പാട്ടുകൾ ഓരോ കാസറ്റുകൾ ഇറങ്ങുമ്പോഴേക്കും ആ കാസറ്റ് സെയിലാക്കും, റെക്കോർഡ് ചെയ്ത് കൊടുക്കും, ആളുകൾ വരും. അങ്ങനെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരു സമയത്ത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കലാമണി വലിയൊരു നടനായി മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തിരുന്നൊരു മാർക്കറ്റിംഗ് കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, വലിയൊരു മാർക്കറ്റിംഗ് കമ്പനിയായിരുന്നു. ആ കമ്പനിയുടെ വലിയൊരു പ്രോഗ്രാമിന് കലാമണിനെ ഞങ്ങൾ മുഖ്യ അതിഥിയായിട്ട് കൊണ്ടുവരും കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു അങ്ങനെ വലിയ പ്രോഗ്രാംസ് നടത്തുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോഴൊക്കെ കലാമണിക്ക് ഭയങ്കര മാറ്റം, ഭയങ്കര അഹങ്കാരിയായി മാറി കലാമണി. നമ്മൾ പണ്ട് കണ്ടിരുന്ന കലാഭവമണിയല്ല, വലിയ അഹങ്കാരിയായിട്ട് മാറിയിരുന്നു കലാമണി. അങ്ങനെ പിന്നീടൊരു നമ്മുടെ ഒരു റിലേറ്റീവ് സംവിധാനം ചെയ്യുകയാണ് ഒരു സിനിമ. അത് നിങ്ങൾ പലരും കണ്ടിരിക്കും, പ്രഭുവിൻ്റെ മക്കൾ എന്നാണ് സിനിമയുടെ പേര്. ഒരു അന്ധവിശ്വാസം, അന്ധവിശ്വാസികളുടെ സിനിമയാണത്. അപ്പോൾ അങ്ങനെ സിനിമ വരുന്നു. അപ്പോൾ ഞാൻ ആ സെറ്റിൽ പോകുമ്പോൾ എനിക്കൊരു ചെറിയ റോള് കിട്ടുന്നു, ഒരു പോലീസിൻ്റെ വേഷം കിട്ടുകയാണ്. ചെറിയ റോളാണ്, പോലീസിൻ്റെ ഡയലോഗ് ഉണ്ട് കേട്ടോ, പോലീസിൻ്റെ വേഷമാണ്, ഡയലോഗ് ഉണ്ട്. തൃശ്ശൂർ ചേതന സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് കലാഭവനിയാണ്. കലാഭവനി ഒരു സി ഐയുടെ വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സിനിമയിൽ സി ഐ ആയിട്ട് അഭിനയിക്കുന്ന കലാഭവനി വരികയും അതിൻ്റെ സബ് ഓർഗ ഇതായിട്ടുള്ള പോലീസ് പോലീസുകാരനായിട്ടാണ് ഞാൻ, കോൺസ്റ്റബിളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ കലാഭവനി വരുന്നു, ആ സീൻ ഷൂട്ട് ചെയ്യുന്നത് ആ രംഗത്തുള്ളത് ഞാൻ, കലാഭവൻ മണി, അതുപോലെ തന്നെ സാജു കൊടിയൻ, അതുപോലെ തന്നെ അന്ന് ആ ഫേമസ് ആയി ആയിട്ടുണ്ടായിരുന്നില്ലേ വിനയ് ഫോർട്ട്, വിനയ് ഫോർട്ട് ഉണ്ട്, ഇവരൊക്കെയാണ് ആ രംഗത്തുള്ളത്. അതുപോലെ തന്നെ ഒരു വലിയൊരു കഴിവുള്ളൊരു നടനുണ്ടായിരുന്നു, ഇപ്പോൾ ആളില്ല, ജോജു എന്നെന്തോ പേര്. അദ്ദേഹമായിരുന്നു ഈ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നത്. മിടുക്കനായിരുന്നു. അതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് തന്നെ ജോജു എന്നല്ല, നല്ലൊരു കലാകാരനായിരുന്നു. പക്ഷേ ആളിപ്പോൾ സിനിമയിലില്ല. ആളെ പറ്റി പറയുമ്പോൾ ഓർമ്മ വരാൻ ഏറ്റവും എളുപ്പം എന്താണെങ്കിൽ ബെസ്റ്റ് ആക്ടർ എന്ന സിനിമയിൽ അദ്ദേഹമുണ്ട്. ബെസ്റ്റ് ആക്ടറിൽ ജോജു ഇദ്ദേഹമൊക്കെയാണ് മമ്മൂട്ടിനെ കളിയാക്കാൻ വേണ്ടി ഡയറക്ടേഴ്സായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത്. ആ എനിക്ക് തോന്നുന്നത് ഏകദേശം ആ വിവേക് എബ്രോ ഒബ്രോയിനെ പറ്റിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സംഭവം ആ റോളാണെന്ന് തോന്നുന്നു. ഈ നിൽക്കണ ആളെ കണ്ടിട്ടുണ്ടോ? ഇയാൾ എന്ന് പറഞ്ഞാൽ ഒരു കോഴിമുട്ട പോലെയായിരുന്നു ഇയാളുടെ മുഖം. അങ്ങനെ രാം ഗോപാൽ വർമ്മ വന്നു, അവനെ ബോംബെയിലെ തെരുവീതിയിലേക്ക് വിട്ടു. അങ്ങനെ അവനെ വാർത്തെടുത്ത് അങ്ങനെ സംഭവം വന്ന് അവനെ അങ്ങനെ ജാതി ഡാവായി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം പറയുന്ന ആൾ ആൾ സിനിമയിൽ കാണാനില്ല, നല്ല കഴിവുള്ളൊരു നടനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ സീൻ ആ സീനിലെ റോള്. അപ്പോൾ കലാമണി വരുന്നു. അപ്പോൾ കലാമണി പറയുന്നു, എന്നോട് പറഞ്ഞു ഈ മറ്റവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു പറയുമ്പോൾ ഞാൻ യെസ് സാർ എന്ന് പറഞ്ഞിട്ട് സല്യൂട്ട് അടിച്ചിട്ട് ഈ പറഞ്ഞ സാജു കൊടിയനും മറ്റുള്ളവരൊക്കെ കൊണ്ടുവരുന്ന രംഗം, അത്രയുള്ള രംഗം. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് കലാമണി കൂടെ നിൽക്കുന്നവരെല്ലാവരും ആൾക്കൊരു പുച്ഛം പോലെയാണ്. അപ്പോൾ നമുക്ക് വളരെ ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവം പറയണം ഞാൻ. കാരണം കലാമണി അല്ലെങ്കിൽ മണി പലരും അല്ലെങ്കിൽ നടന്മാരൊക്കെ നമ്മൾ പറയും അവരിങ്ങനെ mammookka അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ലാലേട്ടൻ അങ്ങനെ ചെയ്തു വിഷമിപ്പിച്ചു എന്നൊക്കെ പറയണത് ഇതൊന്നും ഒരു വിഷയമല്ല. സിനിമയിൽ അങ്ങനെയാണ്. കാരണം ഇവർക്കൊക്കെ ഒരു മറ്റുള്ളവർക്കൊരു പുച്ഛമാണ്. ഇപ്പോൾ കലാമണിക്ക് അങ്ങനെയുള്ള ആളായിട്ട് വളർന്നു വന്ന ആളാണ്. എന്നിട്ട് പോലും അവിടെ മറ്റുള്ള നമ്മളൊക്കെ ഇങ്ങനെ എന്താ പറയുക, തുപ്പലടിക്കാന്ന് പറയും തൃശ്ശൂർ ഭാഷയിൽ. അങ്ങനെ കൂടെ നിന്ന് അഭിനയിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെറുതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തമാശ വെളിപ്പ് പറഞ്ഞിട്ടും അങ്ങനെ ചെയ്യുന്നൊരു, പക്ഷേ ആ രംഗം നമ്മൾ ഒറ്റ ടേക്കിൽ തന്നെ ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം എന്താണെങ്കിൽ ഇവരാരും ഇപ്പം മണി ഇപ്പം മരിച്ചു പോയി, നല്ല കലാകാരൻ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കലാകാരനാണ്, ഒന്നും നമ്മൾ മാറ്റി പറയണമെന്നില്ല. പക്ഷേ ആൾക്കും ആൾക്ക് വരെ മണിക്ക് വരെ ഈ പറഞ്ഞ സിനിമാ നടന്മാരാവുന്നതിൻ്റെ ഒരു ഡ്രോബാക്ക് ഉണ്ട്. അവർക്ക് അവരൊരു സ്റ്റാറായി കഴിഞ്ഞാൽ അവർക്കൊരു വലിയൊരു അഹങ്കാരം ഉണ്ടാവും. ഭയങ്കര അഹങ്കാരിയായിട്ടാണ് അഹങ്കാരിയായിട്ടാണ് ഞാൻ കലാമണിനെ കണ്ടത്. പലരും ഇപ്പോൾ മണി മരിച്ചതിന് പിന്നെ എല്ലാവരും മണി ഭയങ്കര സംഭവമാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുമ്പോഴും ഞാൻ അത് ആലോചിക്കാറുണ്ട്. കാരണം എൻ്റെ കണ്ണിൽ ഞാൻ അത്രമാത്രം പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഈ കലാഭവൻ മണി എൻ്റെ മുമ്പിൽ ഭയങ്കര അഹങ്കാരിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അപ്പോൾ ഈ മറ്റുള്ള ഈ മമ്മൂട്ടിയെ മോഹൻലാലിനെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ അതുപോലെ തന്നെ കുറേ സീരിയൽ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ചെയ്യാത്തത്. കുറച്ച് നാളുകളായിട്ട് നമുക്ക് എന്നൊരു പ്രാരാ ഈ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോഴാണ് ശരിക്കും പറയുക വെച്ചാൽ ഇതല്ല സമയം, എൻ്റെ സമയം ഞാനിങ്ങനെ ഈ യൂട്യൂബർ ആവാനുള്ള സമയം ഇതല്ലായിരുന്നു. കുറേം കൂടി ഇതിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം, സിനിമയിൽ അഭിനയിക്കുന്ന സമയങ്ങൾ, സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള സമയങ്ങൾ, ടെലിഫിലിമിൽ നായകനായിട്ട് വരെ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂട്യൂബിൽ ഞാൻ എൻ്റെ ഇതിലിപ്പോൾ എൻ്റെ ഇതിലുണ്ട് Nanma police film, Nanma police film, N A N M A P O L I C F I L M എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അല്ലെങ്കിൽ ഞാൻ വീണ്ടും അത് റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറേ പേര് മുമ്പുള്ളവർക്ക് കണ്ടിട്ടുള്ളൂ. അത് സംവിധാനം ചെയ്തിട്ടുള്ളത് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ജോബി ചുവന്നമണ്ണ് എന്ന വ്യക്തിയാണ്. നിങ്ങൾക്കറിയില്ലായിരിക്കും, വളരെ ഫേമസ് ആയ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ് ജോബി ചുവന്നമണ്ണ്. അദ്ദേഹമാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. ഞാൻ ഈ പറഞ്ഞ പോലെ കട നടത്തും, കാസറ്റിൻ്റെ കട നടത്തുമ്പോൾ ഒരു ഏഴിലെട്ടിലോ പഠിക്കുന്ന ഒരു വ്യക്തിയാണ് ജോബി ചുവന്നമണ്ണ്. ആ ജോബി സ്ഥിരമായിട്ട് എൻ്റെ കടയിൽ കാസറ്റ് എടുക്കാൻ പറ്റും. നമ്മളൊക്കെ അത്ര ബഹുമാനമുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, ദാസേട്ടാ നമുക്ക് ഒരുമിച്ച് പാർട്ട്ണറായിട്ട് പാർട്ട്നേഴ്സായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് നമുക്ക് യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ ഐഡിയ ഉണ്ടായിരുന്നില്ല. അദ്ദേഹമാണ് ആദ്യം തുടങ്ങിയത്, ഫേമസ് ആയതൊക്കെ. അപ്പോൾ ആളടുത്ത് ഞാൻ പറഞ്ഞു, വേണ്ടടാ, നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മൾ എന്ത് കാര്യം, എൻ്റെ അനുഭവം തന്നെയാണ്, പാർട്ട്നേഴ്സായിട്ട് എന്ത് ചെയ്താലും കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകും. അത് ഇപ്പോഴും അവൻ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ പറഞ്ഞു, ഞാൻ ദാസേട്ടനോട് മുമ്പ് പറഞ്ഞതല്ലേ നമുക്ക് തുടങ്ങാമായിരുന്നു. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എന്താണെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണെങ്കിൽ പോലും അതടിച്ച് പിരിയുള്ളൂ. കാരണം ഒരിക്കലും രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ഒരേപോലെ മനസ്സുള്ളവരുണ്ടാവില്ല, പോകില്ല. എന്തായാലും കലാമണിയുടെ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ്, കലാമണി ഗംഭീര നടനായിരുന്നു. ഗംഭീര നടനല്ല, അതിഗംഭീര നടനായിരുന്നു, ഗായകനായിരുന്നു, ഗംഭീരമായിട്ട് പാട്ട് പാടാനുള്ള കഴിവ് ആർക്കും ഇല്ലാത്ത കഴിവുണ്ടായിരുന്നു.
വലിയൊരു നടനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു അഹങ്കാരം എന്നാണ് ഞാൻ പറയുന്നത്, പറഞ്ഞു വന്നത്. ഇതിനിടയിൽ പലരും എന്നെ കളിയാക്കാൻ വേണ്ടി പറയും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, സിനിമ എന്ന സിനിമ സീരിയൽ എന്ന ഈ പ്ലേസ് ഉണ്ടല്ലോ, അത് അഹങ്കാരികളുടെ സ്ഥലമാണ്. ഞാനതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലായിട്ട് ഇതിലൊന്നും വരാത്തത്. കാരണം എനിക്ക് ഒരിക്കലും പറ്റില്ല. ഞാൻ ആരായാലും എന്നെ എന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടാൻ പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകനല്ല, അതിപ്പോൾ ഒരു നടനായിക്കോട്ടെ, ഞാൻ ചിലപ്പോൾ അതിൽ വിട്ട് പെരുമാറുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ പോകാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആക്റ്റീവാവാഞ്ഞത് ഇത്ര നാൾ. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. സെൽഫ് റെസ്പെക്റ്റ് അത് നമ്മൾ നമ്മൾ അത്രമാത്രം എന്നെ ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതൊരു വേറെ ആൾ വേറെ രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഇകഴ്ത്തി സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ നടന്മാരൊക്കെയും മമ്മൂട്ടിയായാലും മോഹൻലാലായാലും കലാമണിയായാലും അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരൊക്കെ എത്രമാത്രം അവരും ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. മമ്മൂക്കയോടൊക്കെ തുടക്കകാലത്ത് മതിലിൻ്റെ മുകളിൽ നിന്ന് സ്ഫോടനത്തിൽ ചാടാൻ പറഞ്ഞപ്പോൾ സുകുമാരന് ബെഡിട്ട് കൊടുത്തു, മമ്മൂക്കയ്ക്ക് ബെഡില്ല, ചാടി കാലൊടിഞ്ഞു അവസ്ഥയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എത്രമാത്രം ഫീലിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR നിന്ന് ഇത്രയും എൻ്റെ കഥകൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല. ഇനിയും എൻ്റെ പഴയ ഓർമ്മകളുമായി ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.